എന്റെ കുഞ്ഞിനെ താടാ. നിനക്ക് എത്ര രൂപ വേണം? ഞാൻ തരാം. എന്റെ എല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താടാ, താടാ എന്റെ കുഞ്ഞിനെ. എനിക്കതായിരുന്നു ഏറ്റവും വലുത്. എനിക്കുള്ളതെല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താടാ. എടാ, ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ കുഞ്ഞിനെ താടാ. എന്റെ കുഞ്ഞിനെ താടാ. എടാ, നിനക്ക് എത്ര രൂപ വേണോടാ? എനിക്കുള്ളതെല്ലാം ഞാൻ നിനക്ക് എഴുതി തരാം. നീ എന്റെ കുഞ്ഞിനെ താ. എടാ, എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത്? എടാ, ഒരു പാവം കുഞ്ഞിനെ. എടാ, നീ എന്തിനാടാ എന്റെ കുഞ്ഞിനെ കൊന്നത്? എടാ, നീ എന്തിനാ എന്റെ കുഞ്ഞിനെ കൊന്നത്? എടാ, നിനക്കെന്താ വേണം? ഞാൻ എഴുതി തരാം. എന്റെ കുഞ്ഞിനെ എഴുതാ. എന്റെ കുഞ്ഞിനെ താടാ. എടാ, എനിക്കെല്ലാം അവളായിരുന്നു. എടാ, ഞാൻ അവക്ക് വേണ്ടിയാണ് പോയി മരുഭൂമി കിടന്ന് കഷ്ടപ്പെടാൻ മൊത്തം. നീ
എന്തായാലും നീ വെളിയിൽ ഇറങ്ങും നീ.
എടാ, നക്കാൻ പൈസയ്ക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ നീ കൊന്നു കളഞ്ഞില്ലോടാ.
നിന്നെ കൊണ്ടുവരും ഞാൻ വെളിയിൽ.
സ്നേഹം നടിച്ച് സോഷ്യൽ മീഡിയ വഴി പണം അപഹരിച്ചതിനെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ യുവാവിനെ പിടികൂടി. കലഞ്ഞൂർ കൊട്ടന്തറ സ്വദേശിനി lakshmi അശോകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് kerala ത്തിൽ നിരവധി പെൺകുട്ടികളെ സ്നേഹം നടിച്ച് പണം കൈക്കലാക്കുന്ന തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഊരൂട്ടുകാലായിൽ രോഹിണി നിവാസിൽ മോഹനന്റെ മകൻ 28-കാരനായ ശ്രീജിത്തിനെ അറസ്റ്റ് ചെയ്തത്.
എന്റെ കുഞ്ഞിനെ താടാ. നിനക്ക് എത്ര രൂപ വേണം? ഞാൻ തരാം. എന്റെ എല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താടാ, താടാ എന്റെ കുഞ്ഞിനെ. എനിക്കതായിരുന്നു ഏറ്റവും വലുത്. എനിക്കുള്ളതെല്ലാം നിനക്ക് എഴുതി തരാം. എന്റെ കുഞ്ഞിനെ താടാ. എടാ, ഞാൻ ജീവന് തുല്യം സ്നേഹിച്ച എന്റെ കുഞ്ഞിനെ താടാ. എന്റെ കുഞ്ഞിനെ താടാ. എടാ, നിനക്ക് എത്ര രൂപ വേണോടാ? എനിക്ക്.
ഇൻസ്റ്റഗ്രാം പേജിൽ മിഥുൻ എന്ന വ്യാജ പേരിൽ SI ട്രെയിനിയാണ് എന്ന് പറഞ്ഞ് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലക്ഷ്മിയിൽ നിന്നും 3 ലക്ഷം രൂപ വാങ്ങി. പണം മറ്റൊരാളുടെ അക്കൗണ്ട് വഴി കൈപ്പറ്റിയ ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇതിന്റെ മനോവിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തത്. kerala ത്തിലെ വിവിധ സ്ഥലങ്ങളിൽ താൻ സർക്കാർ ജോലിയുള്ള ആളാണെന്നും സുന്ദരന്മാരായ ചെറുപ്പക്കാരുടെ ഫോട്ടോ ഇട്ടുകൊടുത്തും വിവാഹ വാഗ്ദാനം ചെയ്ത് യുവതികളുടെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ പണം അപഹരിക്കപ്പെട്ടിട്ടുണ്ട്. 20ഓളം സിം കാർഡുകളാണ് ഇയാൾ ഇതിനായി ഉപയോഗിച്ചിരുന്നത്. അപഹരിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നടത്തുകയാണ് ഇയാൾ. CI Pushpakumar, SI Shemimol, civil police ഓഫീസർമാരായ വിൻസെന്റ് സുനിൽ, ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. വ്യാജ അക്കൗണ്ടിൽ നിന്നും പ്രതിയിലേക്കെത്താൻ SI ഷെമിമോളുടെ നേതൃത്വത്തിൽ വലിയ പരിശ്രമമാണ് നടത്തിയത്. PS news, Kalanjoor.